റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന പ്രവർത്തക കൺവെൻഷൻ നാളെ KANNUR താവക്കര ഗ്രീൻ പാർക്ക് റെസിഡൻസിയിൽ നടക്കും. കേന്ദ്രമന്ത്രി ഡോക്ടർ രാംദാസ് അത്തേവാല ഉദ്ഘാടനം ചെയ്യും. 1000-ത്തോളം പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്ന് ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത്ത് ജഹാൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ കേരളത്തിന്റെ സ്റ്റേറ്റ് കൺവെൻഷൻ ഈ വരുന്ന 21-ന് 30 രാവിലെ 10:30-ക്ക് ഗ്രീൻ പാർക്ക് റെസിഡൻസിയിൽ നടക്കും. അതോടുകൂടി തന്നെ മീറ്റ് the press ഒരു 1 ഓ ക്ലോക്ക് ആകുമ്പോൾ മീറ്റ് the പ്രസ്സിനുള്ള അതേ ഹാളിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ വരുന്ന ഇലക്ഷനും എങ്ങനെ എൻഡിഎന്റെ ശക്തി പകരുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ. മത്സര രംഗത്ത് എന്നും പറഞ്ഞാൽ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പക്ഷേ എന്നാലും നമ്മൾ കുറച്ചും കൂടി വർക്കുകൾ നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇപ്പോൾ കൂടുതൽ സജീവമാവുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ കേരളത്തിൽ. അപ്പോൾ ഈ 21-ന് രാവിലെ അതും കൂടി ഉണ്ട്. അതേപോലെ അന്നേ ദിവസം തന്നെ ഞങ്ങൾക്ക് നമ്മളൊരു എൻജിഒന്റെ പ്രോഗ്രാമും KANNUR ഉണ്ട്. KANNUR കരുവഞ്ചാല് വോളിബോൾ ടൂർണമെൻറ്റ് നാഷണൽ ചാമ്പ്യൻഷിപ്പ്, അതും മന്ത്രി തന്നെയാണ് പങ്കെടുക്കുന്നത്. Indian Army, Indian Air Force, Republican Tigers ഒക്കെയാണ് പ്ലെയേഴ്സ്. നാഷണൽ ഇതാണ്. അപ്പോൾ രണ്ട് പരിപാടിക്ക് വേണ്ടി കേന്ദ്രമന്ത്രി കണ്ണൂരിലെത്തുന്നു. ഒരു ദിവസം കണ്ണൂരിലുണ്ടാവും. ഇതൊക്കെ ഒന്ന് നിങ്ങൾ അറിയിക്കുക, നിങ്ങൾ മറ്റുള്ളവരിൽ എത്തിക്കുക കാര്യങ്ങൾ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഇന്ന് നിങ്ങളെ മുമ്പിൽ വന്നത്. അപ്പോൾ എല്ലാവരും പരിചയപ്പെടുക.
ഭാരവാഹികളായ സുധീഷ് നായർ, ടി.ജി. ജയകുമാർ, സുനിൽ മന്നത്ത്, രത്നാകരൻ ചെങ്ങളായി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972761303.